अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതം കിളിപ്പാട്ട് പാരായണ പ്രഭാഷണ പരമ്പരയിലെ 161-ാം ദിവസമായ ഇന്ന് അർജുനന്റെ പരാക്രമത്തിനെ പറ്റിയാണ് പറയുന്നത്. തലേ ദിവസത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞ് നമ്മൾ കേട്ടു, കഴിഞ്ഞ ദിവസം രാത്രിയിൽ അർജുനനൊരു സ്വപ്നം കണ്ട കഥയൊക്കെയാണ് നമ്മൾ കേട്ടത്. ശേഷം പിറ്റേ ദിവസം ആ ഭഗവാൻ അർജുനനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, നിന്റെ ആഗ്രഹവും നിന്റെ സത്യവും സാധിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞു, അങ്ങല്ലാതെ ഞങ്ങൾക്ക് മറ്റ് യാതൊരു ആശ്രയവുമില്ല, അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ യാതൊരു സങ്കടവും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതിൽ ഞാനും അങ്ങും കൂടി ആ ഭഗവാൻ മഹാദേവനെ ചെന്ന് കണ്ടതായിട്ടൊക്കെയാണ് ഞാൻ കണ്ടത്.
എന്നൊക്കെ ഉള്ള ആ ശങ്കരദർശനത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ യുധിഷ്ഠിരനും പറഞ്ഞു, ഇതൊരു സ്വപ്നമാണ് എന്ന് കരുതേണ്ട, ഇത് സത്യമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനും ആ മഹാദേവനും ഒന്ന് തന്നെയാണ്, അതുകൊണ്ട് അവരിൽ ഒരു ഭേദവും കരുതേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പം അർജുനൻ പറഞ്ഞു, എന്തായാലും ഇന്ന് യുദ്ധത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് മാറും. യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടണം എന്നുള്ള ഒരാഗ്രഹമാണ് ദ്രോണർക്കുള്ളത്. അതുകൊണ്ട് ആ ധൃഷ്ടദ്യുമ്നനോടും അതുപോലെ ഭീമസേനനോടും അർജുനൻ നിർദ്ദേശിച്ചു, നിങ്ങളെല്ലാവരും ഈ മഹാരാജാവിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കണം. സത്യകി തുടങ്ങിയ മഹാവീരന്മാർ ഒക്കെ ഇവിടെ ഈ കൈനിലയുടെ ചുറ്റും ജ്യേഷ്ഠനെ സംരക്ഷിക്കാനായിട്ട് നിൽക്കണം. ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് യുദ്ധം ചെയ്തു കൊള്ളാം, എൻ്റെ പരാക്രമങ്ങളാണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രാജാവിനെ ആരും പിടിച്ചു കെട്ടരുത് എന്നുള്ളതാണ്. രാജാവ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല. അതുകൊണ്ട് ഏതുവിധത്തിലും രാജാവിനെ സംരക്ഷിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നും യുദ്ധത്തിനായിട്ട് ഞാൻ തന്നെ പൊയ്ക്കോളാമെന്നും പറഞ്ഞ് ആ ഭഗവാൻ നയിക്കുന്ന തേരിൽ കയറിക്കൊണ്ട് അർജുനൻ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു എന്ന് പറയണം. ആ രണ്ട് തരത്തിലുള്ള വ്യൂഹങ്ങൾ, ഒന്ന് സൂചി പോലെയുള്ള താമരയുടെ രൂപത്തിലുള്ളൊരു വ്യൂഹവും ഒപ്പം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു വണ്ടിയുടെ രൂപത്തിലുള്ളൊരു വ്യൂഹവും സൃഷ്ടിച്ച് നിർത്തി അതിൻ്റെ നടുക്ക് ദ്രോണാചാര്യരെ യുദ്ധസന്നദ്ധനായിട്ട് നിന്നു എന്ന് പറയുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാനാണ് ഇദ്ദേഹം ഈ അർജുനൻ പോകുന്നത്. യുദ്ധനില മുഴുവൻ ഒരു ആകാശം പോലെയായി തീർന്നു എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. കാരണം അവിടെ ആന, കുതിര തുടങ്ങിയ വളകളെയൊക്കെ കണ്ടാൽ മേഘപടലങ്ങളെ പോലെ തോന്നും. ഇവരെല്ലാവരും ഒത്തുചേർന്നപ്പോൾ ഭയങ്കര പൊടിപടലങ്ങൾ ഉയർന്നത് കണ്ടു കഴിഞ്ഞാൽ ആ വർഷധാര ഉള്ള പോലെ തോന്നും. ആകാശത്തിലുള്ള സൂര്യബിംബത്തിനെ പോലും ഇത് മറയ്ക്കുന്നുണ്ട്. ദിക്കുകളൊക്കെ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ആയുധപ്രയോഗങ്ങളുണ്ട്. അത് കേട്ടാൽ ഇടിവെട്ടലും ഇടിമിന്നലുമൊക്കെ ആയിട്ട് തോന്നും. ഓരോ വീരന്മാരും ആ ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് കണ്ണുകൾ ചിമ്മാൻ പോലും അവസരങ്ങളില്ലാത്ത പോലെ, കാരണം അപ്പോഴേക്കും അസ്ത്രപ്രയോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒപ്പം രക്തങ്ങൾ, മരിച്ച ആളുകളുടെ രക്തങ്ങളൊക്കെ അവിടെ ഒഴുകി തുടങ്ങി. അങ്ങനെ വർഷജാലകളെപ്പോലെയും രക്തനദികളെപ്പോലെയും ഒക്കെ തിളങ്ങിക്കൊണ്ട് ഒരു മഹാമാരിയുടെ അവസ്ഥ ഉള്ള ഒന്നായിട്ട് ആ പടക്കളം മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.